അങ്ങനെ ഒരുവിധം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നവകേരള യാത്ര തീർന്നു. തിന്നും കുടിച്ചും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരും എല്ലാം നമ്മുടെ സംസ്ഥാനത്തെ പല പല മണ്ഡലങ്ങളിലൂടെ വിവിധ രുചി വൈവിധ്യങ്ങളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് വളരെ ഗംഭീരമായിട്ടാണ് നവകേരള സദസ്സ് നടത്തിയത്. അല്ല, ഇപ്പം എന്തിനാണ് ഈ നവകേരള സദസ്സ്, ഇതുകൊണ്ട് എന്താണ് ഗുണമുണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ശരാശരി കമ്മി പറയും, എന്തിനായിരുന്നു നവകേരള സദസ്സ് എന്നോ? പറയും പോലെ എന്തിനായിരുന്നു നവകേരള സദസ്സ്? രാവിലെ എഴുന്നേൽക്കുന്നു, പൗരപ്രമുഖരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നു, മതപണ്ഡിതന്മാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, നല്ല ഇഡലിയും പുട്ടും അണ്ടിപ്പരിപ്പിട്ട നല്ല സേമിയ പായസമൊക്കെ അടിച്ചു കയറ്റുന്നു. ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ പ്രജകളെ കാണാൻ ഒരു വരവുണ്ട്. പ്രജകളങ്ങ് ദൂരെ ഇരിക്കും, മുഖ്യമന്ത്രിയുടെ അടുത്ത് വരാൻ അവർക്ക് അനുവാദമില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ അടുത്ത് വന്ന് പരാതി കൊടുത്തോണം. മുഖ്യമന്ത്രി കേന്ദ്രത്തിൻ്റെ എല്ലാ ന്യൂനതകളും പറയും. പിന്നെ ഇന്ദ്രൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ കൂടെ നടന്നതും പ്രത്യേക ഏക്ഷനും എല്ലാം അങ്ങോട്ട് വിസ്തരിച്ച് പറയും. എല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രി പൊടിയും തട്ടിപ്പോവും. ഇതാണ് നവകേരള സദസ്സിൽ നടന്നുകൊണ്ടിരുന്നത്. അവസാനം വട്ടിയൂർക്കാവിൽ നവകേരള സദസ്സ് സമാപിക്കുകയും ചെയ്തു. ഇനി അടുത്ത പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സഞ്ചരിക്കുന്ന നവകേരള ബസ്സിനെ എടുത്തുകൊണ്ട് മ്യൂസിയത്തിൽ വയ്ക്കലായിരിക്കും. കാരണം കേരളത്തിന് ദൈവം തന്ന വരദാനമാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ ആ ദൈവത്തിൻ്റെ ബസ് എടുത്ത് മ്യൂസിയത്തിൽ കൊണ്ടുവയ്ക്കും. മുഖ്യമന്ത്രി സഞ്ചരിച്ച ബസ് ആയതുകൊണ്ട് കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും നാട്ടുകാരത് കയറി കാണുമെന്നാണ് പല ആൾക്കാരും പറയുന്നത്. അതോടുകൂടി ഇന്ത്യയുടെ പട്ടേൽ പ്രതിമയെക്കാട്ടിലും വരുമാനം നവകേരള ബസ്സിന് ലഭിക്കും എന്നൊക്കെയാണ് ഇവറ്റകളെ കണക്കുകൂട്ടൽ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതൊന്നുമല്ല. നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്ന അരിയും പഞ്ചസാരയും എന്ന് പറയുന്നത് പോലെ നമ്മുടെ മന്ത്രി ആന്റണി രാജുവും നമ്മുടെ മന്ത്രിയായിട്ടുള്ള അഹമ്മദ് ദേവർകോവിലും, അങ്ങനെ ഒരു മന്ത്രി ഉണ്ട് കേട്ടോ അറിയാത്തവർക്കായിട്ട്, ഈ രണ്ട് മന്ത്രിമാരും അങ്ങ് രാജിവെച്ചു. ഇവർ രണ്ടുപേരും രാജിവെച്ച് പുതിയ മന്ത്രിമാരെ എടുക്കാനാണ് തീരുമാനം. നമ്മുടെ ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിയാകുമെന്ന് കേൾക്കുന്നുണ്ട്. ഗണേഷ് കുമാറിന് ഗതാഗതം വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞത്. ഇനി അത് തന്നെ തന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ രാജ്യത്തൊരിടത്തുമില്ലാത്ത പല മാറ്റങ്ങളും ഞാൻ കൊണ്ടുവരുമെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അതും അവിടെ നിൽക്കട്ടെ, നമ്മുടെ ചോദ്യം അതൊന്നുമല്ല. sanku t das ഇതിനെക്കുറിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ രാജിവയ്പ്പിക്കാനായിരുന്നു എങ്കിൽ പിന്നെ എന്തിനാണ് മന്ത്രിയായിട്ടുള്ള അഹമ്മദ് ദേവർകോവിലിനെയും ആന്റണി രാജുവിനെയും അങ്ങ് മഞ്ചേശ്വരം മുതൽ നെയ്യാറ്റിൻകര വരെ കൊണ്ട് നടത്തിച്ച് അണ്ടിപ്പരിപ്പും ബദാമും മട്ടൻ മപ്പാസുമൊക്കെ തീറ്റിച്ചത്? യാത്രയിലുടനീളം ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഇവരോടൊപ്പം പല കാര്യങ്ങൾ ചർച്ച ചെയ്ത് പല നിവേദനങ്ങൾ സമർപ്പിച്ച ഇവരുടെ വകുപ്പുകളിലേക്കുള്ള പല നിർദ്ദേശങ്ങൾ നൽകിയ പൗരപ്രമുഖരും കൂടാതെ മതനേതാക്കളും ഒക്കെ ഇപ്പോൾ ആരായി?
ഇതെന്തായിരുന്നാലും കേരള ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സെൻഡ് ഓഫ് പാർട്ടിയായിപ്പോയി എന്നാണ് sanku t das തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതും ഒരു സത്യം തന്നെയാണ്. ഒരു വീക്ഷണവും ഇല്ലാത്തൊരു മന്ത്രിസഭയെ കാണണമെങ്കിൽ ഇങ്ങ് കേരളത്തിലോട്ട് പോകാം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നോക്കിയാൽ മതി. ഒരു വീക്ഷണവും ഇല്ല, കാശ് എങ്ങനെ അടിച്ച് തൊലയ്ക്കാം എന്നുള്ള കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിസഭയാണ് ഈ മന്ത്രിസഭ എന്ന് പറയുന്നത്. ഇപ്പം എങ്ങനെ ഇരിക്കണം?